ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും അച്ചൂസ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാത്ത എല്ലാവരും ഫോളോ കൂടി ചെയ്യുക കേട്ടോ. ആറ് പാളയംകുടൻ പഴം മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നന്നായിട്ട് ഞാനിവിടെ പേസ്റ്റ് ആക്കിയിട്ട് എടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ അര കിലോ അളവിൽ ശർക്കര രണ്ട് കപ്പ് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് മെൽറ്റാക്കി അരിച്ച് മാറ്റിയും കൂടി വെക്കണം. നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അരിച്ച് മാറ്റി വയ്ക്കാം. ഈ സമയം ഒരു ബൗളിലേക്ക് അര കിലോ അളവിൽ മൈദപ്പൊടിയും അര കിലോ അളവിൽ റവയും ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു കപ്പ് വറുത്തരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇതിലേക്ക് ശർക്കര പാനി ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കാം. ഇളം ചൂടോട് കൂടി തന്നെയാണ് ഞാൻ ഈ ശർക്കര പാനി ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇനി നമ്മൾ നേരത്തെ അടിച്ചു വെച്ച പഴമില്ലേ, അത് ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പഴമൊക്കെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ ഉണ്ണിയപ്പം നല്ല സോഫ്റ്റായിട്ടിരിക്കുക. എപ്പോഴും നമ്മൾ അരി കുതിർത്തല്ലേ ഉണ്ണിയപ്പം ഉണ്ടാക്കുക. അപ്പോൾ ഇതുപോലെ ഒന്ന് മാറ്റി ഉണ്ണിയപ്പം ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടമാവും. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാനായിട്ട് പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തും ഒരേപോലെ യോജിച്ച് വരുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം വേണം ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെയും വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ കൈ വെച്ചിട്ടാണ് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ കൈ വെച്ചിട്ട് കുഴയ്ക്കാൻ താല്പര്യമില്ലാത്തവർ മിക്സിയുടെ ജാറിലിട്ടിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താലും മതി. ഞാനിവിടെ സ്ഥിരമായിട്ട് കൈ വെച്ചിട്ട് തന്നെയാണ് ഇങ്ങനെ കുഴച്ചെടുക്കാറ്. കൈയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഇതുപോലെ കുഴച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് വീണ്ടും ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടോട്ടൽ ഞാനിവിടെ ആറ് കപ്പ് അളവിലാണ് വെള്ളം എടുത്തേക്കുന്നത്. പഞ്ചസാര സോറി ശർക്കര പാനിയിൽ രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു നാല് കപ്പ് വെള്ളം കൂടി എക്സ്ട്രാ വേറെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടോട്ടൽ ആറ് കപ്പ് അളവിലാണ് വെള്ളം എടുത്തേക്കുന്നത്. എൻ്റെ മെഷറിങ് കപ്പ് ഇരുന്നൂറ്റി നാൽപ്പത് എം എൽ ആണ് ഒരു കപ്പിൽ കൊള്ളുന്നത്. അപ്പോൾ അതനുസരിച്ച് എടുക്കുക. നമ്മളൊരു ദോശമാവ് ഇഡ്ഡലി മാവൊക്കെ ഉണ്ടാക്കില്ലേ, ആ ഒരു കൺസിസ്റ്റൻസിലായിരിക്കണം നമ്മുടെ മാവിരിക്കേണ്ടത്. നന്നായിട്ട് ഒട്ടും കട്ടകളില്ലാണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി പറയാണ്, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യാനായിട്ട് ആരും മറക്കരുത്. വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്നൊന്ന് സപ്പോർട്ട് ചെയ്യണേ.
ലൈക്കൊക്കെ കാണുമ്പോഴാണ് എൻ്റെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുക. അപ്പോൾ അതിൻ്റെ പേരിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ വീഡിയോ എല്ലാവർക്കും പ്രയോജനകരമാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. ഫേസ്ബുക്കിലൂടെ കാണുമ്പോൾ എല്ലാവരും നമ്മുടെ പേജ് ഒന്ന് ഫോളോ കൂടി ചെയ്യുക. അതിലും ഇതേപോലെ തന്നെ ലൈക്കും ഷെയറൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ ഏകദേശം നന്നായിട്ട് ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതുപോലെ ആയിരിക്കണം നമ്മുടെ ബാറ്റർ കിട്ടേണ്ടത്. ഇനി ഇത് കുറച്ച് അധികം നേരം നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ ഈ സമയത്ത് നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ശർക്കരയിൽ ചെറിയൊരു ഉപ്പിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും, അതുകൊണ്ട് തന്നെ ഒരുപാട് ചേർത്ത് കൊടുക്കരുത്, വളരെ കുറച്ച് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഒന്നര ടീസ്പൂൺ അളവിൽ നല്ല ജീരകവും ഒരു എട്ട് ഏലക്കായ പൊടിച്ചിട്ട് അതും കൂടിയും ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ പഞ്ചസാര ഇട്ടിട്ടാണ് പൊടിച്ചെടുത്തത്. അതും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇവിടെ ഏലക്കായയുടെ അളവും ജീരകത്തിൻ്റെ അളവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ്. നമുക്ക് ഏത് ഫ്ലേവറാണോ കൂടുതൽ ഇഷ്ടം ആ ഫ്ലേവർ കുറച്ച് കൂടുതൽ ഇട്ടു എന്ന് കരുതിയിട്ടും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, ഈ ഒരു ടെക്സ്ചറിലായിരിക്കണം നമ്മുടെ ബാറ്റർ ഇരിക്കേണ്ടത്. ഇനി ഒരു പാൻ വയ്ക്കുക, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയ്ക്ക് പകരം നമുക്ക് നെയ്യ് യൂസ് ചെയ്യാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് തേങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊരു ഗോൾഡൻ കളറാകുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം ഈ ഉണ്ണിയപ്പത്തിൻ്റെ ബാറ്ററിലേക്ക് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. കൂടെ ഒന്നര ടീസ്പൂൺ അളവിൽ കറുത്ത എള്ളും കൂടി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എള്ളും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ എള്ളൊക്കെ ഓപ്ഷണലാണ്, നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. എള്ളൊക്കെ ചേർക്കുമ്പോൾ കുറച്ചുകൂടി കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കുമ്പോഴും കുറച്ചും കൂടിയും ടേസ്റ്റും കിട്ടും. ഇത് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ഒരു ഏറ്റവും ചുരുങ്ങിയത് ഒരു നാല് മണിക്കൂർ നേരമെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. നാല് മണിക്കൂറിന് ശേഷമാണ് ഞാനിനി കാണിച്ചു തരുന്നത്. നാല് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതുപോലൊരു ഗ്ലാസ്സിലേക്ക് മാവ് എടുക്കാം. ഇങ്ങനെ മാവെടുത്തിട്ട് നമ്മുടെ ഉണ്ണിയപ്പച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഒഴിക്കാനും പറ്റും, നല്ല ഷേപ്പിൽ കിട്ടും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ എടുക്കുന്നത്. ഇനി ഉണ്ണിയപ്പച്ചട്ടി നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് പകരം നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് നെയ്യ് യൂസ് ചെയ്യാം. ഇനി അതല്ല, നെയ്യും വെളിച്ചെണ്ണയും ഒരുമിച്ച് മിക്സ് ആക്കിയിട്ട് ഒഴിച്ചു കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാൻ കുഴപ്പമില്ല കേട്ടോ. ഞാനിവിടെ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ചെയ്യുന്നത്.
വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. അതിന് ശേഷമായിരിക്കണം നമ്മുടെ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. മാവ് ഒഴിച്ചെടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രം നമ്മൾ ഉണ്ണിയപ്പച്ചട്ടിയിലേക്ക് മാവ് ഒഴിച്ച് കൊടുത്താൽ മതിയാകും. കാരണം ഇത് നന്നായിട്ട് വെന്ത് വരുമ്പോൾ, നന്നായിട്ട് കുക്കായി വരുമ്പോൾ നന്നായിട്ട് ഇതൊന്ന് പൊന്തി വരും. അപ്പോൾ പൊന്തി വരുമ്പോൾ ആ ഷേപ്പ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം, ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രം നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതിൽ തന്നെ കുറച്ച് നല്ല ഷേപ്പിലും കുറച്ച് എന്താ ഷേപ്പില്ലാത്തൊരവസ്ഥയിലാണ്, അതായത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും കുറച്ചിങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ ഒരു പൊന്തി വന്നിരിക്കുന്നത് പോലെയുണ്ട്. അപ്പോൾ ഞാനത് ഒഴിച്ചു കൊടുത്തേക്കുന്നതിൻ്റെ മിസ്റ്റേക്കാണ്, ഞാനത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് കാണിച്ചു തരാമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ അങ്ങനെ തന്നെ ഒഴിച്ചത്. അപ്പോൾ നമ്മൾ മുക്കാൽ ഭാഗത്തോളാക്കി ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നല്ല ഷേപ്പിൽ ഉണ്ണിയപ്പം നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കില്ലേ ആ ഒരു ഷേപ്പിൽ കിട്ടും. ഇത് ഞാൻ ഫുള്ളായിട്ടാണ് ഉണ്ണിയപ്പച്ചട്ടിയുടെ ആ കുഴിയിലേക്ക് ഒഴിച്ചു കൊടുത്തത്. അപ്പം അതിൻ്റെ പേരിൽ കണ്ടില്ലേ കുറച്ചിങ്ങനെ പൊന്തിയൊക്കെ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, അങ്ങനെ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കാതെ ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രമായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഞാൻ ഇതുപോലെ തന്നെ ഫുള്ള് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു അളവിൽ ഉണ്ടാക്കണ്ടെങ്കിൽ വളരെ കുറച്ച് അളവെടുത്തിട്ട് ചെയ്താലും മതി. ഇനി നമുക്ക് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ടും പിറ്റേ ദിവസം രാവിലെ ഉണ്ടാക്കാനായിട്ട് പറ്റും ഈ ബാറ്ററി യൂസ് ചെയ്തിട്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thanks for watching.